ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്ലീറ്റ് പ്ലീറ്റഡ് ഉടുപ്പാണ് കാണിക്കുന്നത്. ഇന്ന് ഉടുപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ നമുക്ക് ഉടുപ്പ് കട്ട് ചെയ്യാം. ഇത് ബോഡി പാർട്ടാണ്. പിന്നെ ഇത് താഴെ പാവാട ഭാഗം വെക്കാനുള്ളതും ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ ബോഡി കട്ട് ചെയ്യാം. ഇതിന് പത്തിഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. കാ മീറ്റർ തുണിയാണിത് കേട്ടോ, ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ. അപ്പോൾ ആറര ഇഞ്ച് വീതി വണ്ണം വേണ്ടത്. ഇതിൻ്റെ തയ്യൽ തുമ്പം കഴിച്ചിട്ട് ഇങ്ങനെ നാലായി മടക്കി വയ്ക്കുക. ഇനി നമുക്ക് ഫസ്റ്റിൽ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ആറര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ബാക്കി തയ്യൽ തുമ്പാണ് കേട്ടോ. നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. അഞ്ചിഞ്ചാണ് ഷോൾഡർ കൊടുക്കുന്നത്. അതേ അളവ് തന്നെ ആം ഹോളിൻ്റെ മാർക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്, അഞ്ചിഞ്ച് തന്നെ. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. രണ്ടിഞ്ചാണ് നെക്കിൻ്റെ വിടുത്ത് കൊടുക്കുന്നത്. നാലിഞ്ച് നെക്കിൻ്റെ ഇറക്കവും കൊടുത്തു. ഇനി നമുക്ക് ആം ഹോളിൻ്റെ കർവ് വരച്ചു കൊടുക്കാം. കൊച്ചു കുട്ടീൻ്റെതായതുകൊണ്ട് അത്ര വലിയ പാടൊന്നുമില്ല കേട്ടോ, വേഗം എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാം. അത് മൂന്നിഞ്ചാണ് ചെയ്യുന്നത്. ഒരു ഇഞ്ച് കുറച്ചിട്ട് ബാക്ക് നെക്കും മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തു. നമുക്ക് ഷോൾഡർ ചെറിയൊരു സ്ലോപ്പ് കൊടുത്തിട്ട് ഷോൾഡർ കട്ട് ചെയ്ത് ആം ഹോളും കട്ട് ചെയ്ത് ബോഡി പാർട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് താഴെയിൽ അതിൻ്റെ പാവാട ഭാഗം കട്ട് ചെയ്യാം. ഈ പാവാട ഭാഗത്തിൻ്റെ അകത്തു നിന്നാണ് സ്ലീവും കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുക്കാൽ മീറ്റർ തുണിയാണുള്ളത്. എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ തുണിയാണ് ഇതുള്ളത്. അതിൽ നിന്ന് പതിനഞ്ച് സെൻറ്റിമീറ്റർ പാവാടയ്ക്ക് വേണ്ടു. ബാക്കി ഭാഗം കട്ട് ചെയ്ത് അതിൽ നിന്നാണ് സ്ലീവ് കട്ട് ചെയ്യുക കേട്ടോ. ഈ ഭാഗം ഇത്രയും ഭാഗം ഇത് തേച്ചും പ്ലേറ്റ് എടുക്കാൻ ആക്കുന്നുണ്ട്. നമുക്ക് ആ കട്ട് ചെയ്ത ഭാഗത്തിൻ്റെ അകത്തുനിന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാം. ആദ്യം ലൈനിങ് ബോഡിയിലേക്ക് പിടിപ്പിച്ച് കൊടുക്കാം. പതിച്ചടിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാം. നെക്ക്, ലൈനിങ്ങിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് കട്ടിട്ട് കൊടുക്കുക, എന്നാലേ ഇപ്പുറത്തേക്ക് മറിച്ച് ഇടുമ്പോൾ നല്ല നീറ്റായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അല്ലേ? ഇനി നമുക്കത് പതിച്ചടിച്ച് കൊടുക്കാം. ബാക്കിൽ സിബ് വെക്കുന്നുണ്ട് കേട്ടോ. ലെവലാക്കി ലൈനിങ്ങൊക്കെ അധികമുള്ള ലൈനിങ്ങൊക്കെ കട്ട് ചെയ്ത് കളയുക. ഇനി നമുക്ക് ബാക്ക് ഭാഗം ചെയ്യാം. ബാക്കിൽ സിബ് വെക്കാൻ വേണ്ടിയിട്ട് അത് ഓപ്പണാക്കി കൊടുക്കാം. രണ്ട് പീസാക്കി നമുക്കിത് അതുപോലെ തന്നെ ലൈനിങ് പതിച്ചെടുക്കാം. ഫ്രണ്ടിൽ ചെയ്ത പോലെ തന്നെ കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തേക്ക് മറിച്ചടിച്ച് കൊടുക്കുക. എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് നാല് വയസ്സുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഉടുപ്പാണ്. ഇനി നമുക്ക് സിബ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് തുണി അതിന് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു ഇഞ്ച് വീതിക്കുള്ള തുണി അതിന് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. സിബ് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് മറിച്ചടിച്ച് കൊടുക്കാം. പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സിബ് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. സിബ് അതിൽ കണക്കായിട്ട് വെച്ചിട്ട് അതിൽ പിടിപ്പിച്ച് കൊടുക്കുക. ഒരു ഭാഗം ആദ്യം ഒരു വൺ സൈഡിലേക്ക് പിടിപ്പിച്ച് കൊടുത്തിട്ട് പിന്നെ താവ് ഭാഗം എത്തിയിട്ടാകുമ്പോൾ മറ്റേ ഭാഗം പിടിപ്പിച്ച് കൊടുക്കുക.
സിബ് പിടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ നമുക്ക് സിബ് റെഡിയായി. സിബ് റെഡിയാക്കി. ഇനി നമുക്ക് സ്ലീവ് സ്ലീവ് ഞാൻ പറഞ്ഞത് പ്ലീറ്റഡ് സ്ലീവ് സ്ലീവാണ് കേട്ടോ. നല്ല പഫാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. താഴത്തെ ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗവും പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടാണ് സ്ലീവ് പിടിക്കും പിടിപ്പിക്കുന്നത് കേട്ടോ. താഴത്തെ ഭാഗം പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗവും പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്ലീവ് ബോഡിയിലേക്ക് പിടിപ്പിക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. രണ്ട് ഭാഗവും പ്ലീറ്റ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ബോഡിയിലേക്ക് സ്ലീവ് പിടിപ്പിക്കാൻ എളുപ്പമായിട്ട് എളുപ്പമാകും. ഇതൊരു സൂത്രപ്പണിയാണ്. ഇനി നമുക്ക് ഇത് ബോഡിയിലേക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ ഞാനിവിടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. താഴത്തെ ഭാഗം ഒരു ഗോൾഡൻ ലേസ്. അതാകുമ്പോൾ നമ്മളെ താഴത്തെ ബോർഡറിന് കണക്കായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ ചെയ്യുക. രണ്ട് സ്ലീവും ചെയ്തെടുത്തു. ലേസിൻ്റെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇനി അത് സ്ലീവ് ബോഡിയിലേക്ക് പിടിപ്പിച്ച് കൊടുക്കാം. ഷോൾഡറിൻ്റെ നടുഭാഗത്തിന് ഷോൾഡറിൻ്റെ ആ ഭാഗത്തന്നെ സ്ലീവിൻ്റെ ഒത്ത നടുഭാഗം കറക്റ്റായിട്ടുണ്ടാവണം കേട്ടോ. സ്ലീവ് റെഡിയാക്കിയെടുത്തു. ഇനി രണ്ടാമത്തെ സ്ലീവും ചെയ്തെടുക്കാം അതുപോലെ തന്നെ.
രണ്ടടി കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവ് റെഡിയായി. ഇനി നമുക്ക് ബോഡി ജോയിൻ ചെയ്ത് കൊടുക്കണം സ്ലീവ്. അപ്പോൾ ഈ ബോഡിക്ക് നമുക്ക് ബാക്കിൽ ഉടുപ്പ് കെട്ടാനുള്ള ഒരു നാട അടിച്ചു കൊടുക്കണം. അതിന് രണ്ടിഞ്ച് വീതിക്ക് ഒരു തുണി എടുത്തിട്ട് ഇത് ഇതേപോലെ മടക്കി അടിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നേരെ ഇപ്പുറത്തേക്ക് ഒരു സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും എടുത്തിട്ട് തിരിച്ചിടുക. നമ്മൾ ബാക്ക് ബ്ലൗസിന് ചെണ്ട് മറിച്ചിടുന്നത് പോലെ മറിച്ചിടുക. നാട മറിച്ചിടലില്ല, അതുപോലെ തന്നെ ഇതും മറിച്ചിടുക. ഒരു ഡ്രൈവർ എന്തെങ്കിലും എടുത്തിട്ട് ഇപ്പുറത്തേക്ക് മറിച്ചിടുക. രണ്ട് ഭാഗവും അങ്ങനെ തന്നെ ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് ബോഡിയിലേക്ക് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം പാവാട ഭാഗം പിടിപ്പിക്കണ്ടു. ബോഡീൻ്റെ ആ ഭാഗം സൈഡ് ഭാഗം പിടിപ്പിച്ച് കൊടുക്കുക. രണ്ട് ഭാഗവും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാവാട പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഫസ്റ്റിൽ നമുക്ക് പാവാടേൻ്റെ ഭാഗം പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ തുണി എടുത്തത് അത് ഫുള്ളും എടുത്തിട്ടുണ്ട് പാവാട, എന്നാലേ നല്ല പ്ലേറ്റ് ഉണ്ടാവുള്ളൂ. അത് ഫുള്ളും പ്ലേറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എത്ര ഇറക്കം വേണ്ട, അഞ്ച് വയസ്സുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇത്തിരിയും കൂടി ഇറക്കം കൂട്ടിയിട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇതേപോലെ സെയിം ആയിട്ട് തന്നെ ചെയ്യുക കേട്ടോ. പ്ലേറ്റ് ഇടുന്നതൊക്കെ കറക്റ്റ് തന്നെ. പാവാടയുടെ നീളം വേണമെങ്കിൽ ഇറക്കം കൂട്ടിയിട്ടാകുമ്പോൾ അഞ്ച് വയസ്സുള്ള കുട്ടിക്കായാലും ആറ് വയസ്സുള്ള കുട്ടിക്കായാലും അത് നിങ്ങൾ നോക്കിയിട്ട് ഇറക്കം കൂട്ടി ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തെ ഭാഗവും പാവാട ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും ഇതേപോലെ പ്ലേറ്റ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിന് ലൈനിങ് വെച്ച് കൊടുക്കണം. പാവാട ഭാഗത്ത് ലൈനിങ് വെച്ച് കൊടുക്കണം. അതിനിനി ലൈനിങ് പിടിപ്പിച്ച് കൊടുക്കുക.
ഇതേ ലൈനിങ് ലൈനിങ് പാവാടേൻ്റെ അത്ര വേണ്ട, കുറച്ച് ഇറക്കം കുറച്ചിട്ട് അതുപോലെ തന്നെ കുറച്ച് വീതി കുറച്ചിട്ട് മതി. കുറച്ച് ചുരുക്കിട്ട് കൊടുത്താൽ മതി. ഇതേ ലൈനിങ്ങും വെച്ച് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് സൈഡ് ഭാഗം ജോയിൻ ചെയ്തെടുക്കാം. ഉടുപ്പ് റെഡിയായി. ഇത്രയേ ഉള്ളൂ ഉടുപ്പിൻ്റെ പണി. എളുപ്പത്തിലായല്ലേ? എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കറക്റ്റായിട്ട് വെച്ചിട്ട് താഴത്തെ ഭാഗം വരെ ജോയിൻ ചെയ്ത് കൊടുത്താൽ ഉടുപ്പ് റെഡിയായി കേട്ടോ. ഇതേ ഉടുപ്പ് റെഡിയായി. ഇതേ നല്ല ഭംഗിയില്ലേ ഉടുപ്പ്? അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.